വനം വകുപ്പിൻ്റെ നിലമ്പൂർ ഡിവിഷന് കീഴിലുള്ള നെടുങ്കയം തേക്ക് പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ടുള്ള ചില്ലറ വിൽപ്പന ഡിപ്പോയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ തേക്കാണ് ഇവിടെ മുറിച്ച് അട്ടിയിട്ടിരിക്കുന്നത്.
സ്വർണത്തിൻ്റെ അംശം നിലമ്പൂർ തേക്ക് തടിയിൽ ഉണ്ടെന്നുള്ളതാണത്രേ നിലമ്പൂർ തേക്കിനെ വിശ്വപ്രസിദ്ധമാക്കുന്നത്. നിലമ്പൂരിലെ തേക്കിൻ്റെ കാതലിൽ കാണുന്ന വർണ്ണഭംഗിയുള്ള ഡിസൈൻ സ്വർണാംശമടങ്ങിയത് കൊണ്ടാണെന്നാണ് കരുതപ്പെടുന്നത്. നിലമ്പൂരിലെ മണ്ണിൽ സ്വർണം ഉണ്ടെന്നുള്ള കണ്ടെത്തലുകളുമായി ബന്ധപ്പെട്ടാണോ സ്വർണത്തിൻ്റെ അംശം തേക്ക് തടിയിലുമുണ്ടെന്നുള്ള പ്രചരണത്തിന് ഇടയാക്കിയതെന്ന് അറിയില്ല. എന്തായാലും നിലമ്പൂർ തേക്കിന് രാജ്യത്തെവിടെയുമുള്ള തേക്കിനേക്കാളും പതിന്മടങ്ങ് വില കൂടുതൽ ലഭിക്കുന്നുണ്ട്. മര ഉരുപ്പടികളുമായി മനുഷ്യർ അകലുന്നു എന്ന പ്രചരണം നടക്കുമ്പോഴും നിലമ്പൂർ തേക്കിനും തേക്ക് കൊണ്ടുണ്ടാക്കിയ ഫർണിച്ചറുകൾക്കും ആവശ്യക്കാർ ഏറുകയാണ്, ഒപ്പം വിലയും. തേക്ക് പെരുമയിൽ നെടുങ്കയം തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. 1909-ൽ ബ്രിട്ടീഷുകാരാണ് ഇവിടെ തേക്ക് നട്ടുപിടിപ്പിച്ചത്. പിന്നീട് പാലക്കാട് ടിമ്പർ സെയിൽസ് ഡിവിഷന് കീഴിൽ നെടുങ്കയം വനം വകുപ്പിൻ്റെ അംഗീകൃത തടി ഡിപ്പോയാക്കി മാറ്റിയപ്പോഴും ഈ തേക്ക് തടികൾ മുറിച്ചു മാറ്റാതെ തന്നെ സംരക്ഷിക്കുകയായിരുന്നു. ഉണങ്ങി നശിക്കുന്ന തേക്ക് മരങ്ങൾ മാത്രമാണ് മുറിച്ചു മാറ്റുക. 107 വർഷത്തെ പഴക്കം വരെയുള്ള തേക്കുകളുടെ കേന്ദ്രമാണിവിടം. നെടുങ്കയം ഡിപ്പോയിലൂടെ കടന്നുപോകുന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതാണ് ഈ തേക്ക് മരങ്ങൾ. 150 സെന്റിമീറ്ററിലേറെ വണ്ണമുള്ള 500-ലധികം വൻ തേക്ക് മരങ്ങളാണ് 10 ഏക്കറിലധികം വരുന്ന ഡിപ്പോ പരിസരത്ത് തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്നത്. നിലമ്പൂർ കനോലി പ്ലോട്ടിലെ തേക്ക് മരങ്ങൾ കഴിഞ്ഞാൽ കാലപ്പഴക്കം കൊണ്ട് മുന്നിൽ നിൽക്കുന്നത് നെടുങ്കയം ഡിപ്പോയിലെ തേക്ക് മരങ്ങളും അരുവാക്കോട് ഡിപ്പോയിലെ മരങ്ങളുമാണ്. ഇതേ കാലയളവിൽ പ്ലാന്റ് ചെയ്ത പല തേക്ക് തോട്ടങ്ങളും വനം വകുപ്പ് അടക്കുമുറിയുടെ ഭാഗമായി മുറിച്ചു നീക്കിയപ്പോഴും ഡിപ്പോകളിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കേണ്ടതില്ല എന്ന വനം വകുപ്പിൻ്റെ തീരുമാനപ്രകാരമാണ് ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഈ തേക്ക് മരങ്ങൾ വിനോദസഞ്ചാരികളുടെയും മറ്റും ആകർഷണ കേന്ദ്രമായി നിലനിൽക്കുന്നത്. ബ്രിട്ടീഷുകാർ വച്ചുപിടിപ്പിച്ച 113 വർഷം പഴക്കമുള്ള നിലമ്പൂർ ഗോൾഡൻ തേക്ക് 39.25 ലക്ഷം രൂപയ്ക്ക് ഈ ലേലത്തിൽ പോയത് അടുത്ത കാലത്ത് ചരിത്ര വിലയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാനും നാൾ മുമ്പ് വനം വകുപ്പിൻ്റെ നെടുങ്കയം ഡിപ്പോയിൽ നിന്ന് മരത്തിൻ്റെ 3 കഷ്ണങ്ങളാണ് ലേലത്തിൽ പോയത്. 1909-ൽ നെടുങ്കയം ഡിപ്പോ പരിസരത്ത് ബ്രിട്ടീഷുകാർ വച്ചുപിടിപ്പിച്ച സംരക്ഷിത തേക്ക് പ്ലാന്റേഷനിൽ നിന്ന് ഉണങ്ങി വീണതായിരുന്നു ആ തേക്ക്. ഇതിനെ 8 ഘനമീറ്ററോളം വരുന്ന 3 കഷ്ണങ്ങളാക്കിയാണ് ലേലത്തിന് വെച്ചത്. കയറ്റുമതി ഇനത്തിൽപ്പെട്ട ഈ തടി സർക്കാരിൻ്റെ 27% നികുതി ഉൾപ്പെടെ ഒരു കഷ്ണത്തിന് മാത്രം 23 ലക്ഷം രൂപയായി.
മറ്റു കഷ്ണങ്ങൾക്ക് 11 ലക്ഷവും 5.25 ലക്ഷവും വീതമാണ് വില. ഇത് തടിയുടെ മാത്രം വിലയാണ്. 15,000 രൂപ ലോഡിംഗ് കൂലിയടക്കം 40 ലക്ഷത്തോളം ചിലവായി ലേലം കൊണ്ടയാൾക്ക്. അപ്പോൾ തേക്കിന് ഡിമാൻഡ് കുറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കൂടുകയാണുണ്ടായതെന്നുമാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇനി ലേലം നടക്കുന്നത് 16, 21, 24 തീയതികളിൽ ഓൺലൈനായിട്ടാണ് നടക്കുന്നത്. തടി കണ്ട് ലോട്ടിൻ്റെ നമ്പർ നോട്ട് ചെയ്താണ് ലേലം കൊള്ളേണ്ടത്. സ്വന്തമായി വീട്ടാവശ്യത്തിന് 8 ക്യൂബിക് മീറ്റർ തടി നേരിട്ട് ലേലത്തിനെടുക്കാനും സൗകര്യമുണ്ട്. ഓൺ യൂസ് രജിസ്ട്രേഷൻ MSECയിൽ 560 രൂപ ടാക്സ് കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് വിളിക്കാവുന്നതാണ്. കച്ചവടാവശ്യത്തിന് എത്ര മരം വേണമെങ്കിലും GST നമ്പറുള്ളവർക്ക് 5600 രൂപയുടെ ഒറ്റത്തവണ രജിസ്ട്രേഷനിൽ കേരളത്തിലെവിടെയും ലേലം കൊള്ളാൻ സാധിക്കും. 1800 മീറ്റർ തേക്ക് തടിയും 1200 ക്യൂബിക് മീറ്റർ പലജാതി തടിയുമാണ് കൂപ്പിൽ നിന്ന് ഇറക്കാനുള്ളത്. അതിൽ 600 മീറ്റർ തടി ഇറക്കി അട്ടിയിട്ടിട്ടുണ്ട്. ഇതിൽ 150 ക്യൂബിക് മീറ്ററാണ് ഇപ്പോൾ ലേലത്തിന് വെച്ചിരിക്കുന്നത്. നെടുങ്കയം സർക്കാർ തടി ഡിപ്പോയിൽ നിന്ന് വന്നിരുന്ന തേക്ക് തടികളുടെ ചില്ലറ വിൽപ്പന 21/2/2026 വരെ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന് നെടുങ്കയം ഡിപ്പോ ഓഫീസറുടെ കാര്യാലയം അറിയിക്കുന്നുണ്ട്. ചില്ലറ വിൽപ്പനയ്ക്കായി ഇപ്പോൾ 44 കഷ്ണങ്ങൾ 12.451 ക്യൂബിക് മീറ്റർ ശേഷിക്കുന്നുണ്ട്. 3ഉം 4ഉം ക്ലാസ്സുകളിൽപ്പെട്ട തേക്ക് തടികളാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. സ്വന്തം വീട്ടാവശ്യത്തിനായി 5 ക്യൂബിക് മീറ്റർ 175.735 ക്യൂ ഫീറ്റ് വരെ തടി ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നെടുങ്കയം സർക്കാർ തടി ഡിപ്പോ ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്.